മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ശരണ്യ. ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സൗദി അറേബ്യയിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട്. അപ്പോൾ ഇന്ന് ഈ അൾത്താരയിൽ ഇവിടെ വന്ന സാക്ഷ്യം പറയാനായിട്ട് മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ച ഒരു വലിയ അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് ഉണ്ടായിട്ടിരിക്കുന്നു ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റി പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ സെപ്റ്റംബർ പതിനൊന്ന് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ഉടമ്പടി. അത് നമ്മൾ സൗദി അറേബ്യയിലുള്ള സമയത്ത് ഞാൻ ഓൺലൈൻ വഴിയായിരുന്നു ഉടമ്പടി എടുത്തിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഉടമ്പടി ഉടമ്പടിയെപ്പറ്റി അറിഞ്ഞി അങ്ങനെ വലിയ അറിവൊന്നുമില്ല. കൃപാസനത്തെപ്പറ്റി കേട്ടിട്ടുണ്ടെങ്കിൽ പോലും എത്രത്തോളം ജെനുവിനാണ് കൃപാസനം എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാനൊരു അക്രൈസ്തവയാണ്. ഞങ്ങളുടെ കുടുംബം മുഴുവനും ഹൈന്ദവ വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇതൊന്നും അറിയത്തില്ലാതെയാണ് ഞങ്ങൾ കൃപാസനത്തിനെ പറ്റി അറിഞ്ഞതും കൃപാസന മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തതും. അതിൽ വെച്ച് തന്നെ ഒരു വെച്ചിരുന്ന കാര്യമെന്ന് വെച്ചാൽ എൻ്റെ പത്ത് വർഷം കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ നമ്മൾക്ക് കിട്ടാനായിട്ടുള്ള പി എഫ് മറ്റ് എമൗണ്ട് പൈസയൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റ് സമയത്തിന് അത് ഞാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ കിട്ടണമേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. കാരണം സൗദി അറേബ്യയിലൊക്കെ വർക്ക് ചെയ്തവർക്കറിയാം, ഒരിക്കലും അത് സമയത്തിന് കിട്ടാറില്ല. ചിലപ്പോൾ വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയർ ചിലപ്പോൾ ഇതുവരെ കിട്ടാത്ത ആൾക്കാർ വരെയുണ്ട്. അപ്പം അങ്ങനെ വെച്ചതിനെ തുടർന്ന് ഒന്നര മാസത്തിനകം, അതായത് എൻ്റെ എക്സിറ്റ് ആയത് സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു, ഒക്ടോബർ ഇരുപത്തി മൂന്നിനകം എൻ്റെ ഫുൾ എമൗണ്ടും എനിക്ക് കിട്ടി. എൻ്റെ മാതാവിനെ അനുഗ്രഹിച്ചു. പിന്നെ രണ്ടാമത് വെച്ചിരുന്നതെന്ന് വെച്ചാൽ എനിക്ക് ജപമാല റാലിയിൽ കുടുംബത്തോടെ പങ്കെടുക്കാൻ പറ്റണമെന്നുള്ളതായിരുന്നു. അതും ഒരു വലിയ അനുഗ്രഹമായിരുന്നു. ഒക്ടോബർ ഇരുപത്തി മൂന്നിനത്തെ ഫ്ലൈറ്റായിരുന്നു എനിക്ക്. ഒക്ടോബർ ഇരുപത്തി എട്ടിന് ഇവിടുത്തെ ജപമാല റാലിയിൽ കുടുംബത്തോടെ പങ്കെടുക്കാൻ പറ്റി. അതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ അതിനുശേഷം ഞാൻ നേരിട്ട് വന്ന് ഇവിടെ സാക്ഷ്യമെടുക്കുകയുണ്ടായി, സോറി ഉടമ്പടി എടുക്കുകയുണ്ടായി. അപ്പോൾ ഓൺലൈൻ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ എൻ I C യുവിൽ ഒരു സ്റ്റാഫായിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഒരു കൊച്ചുകുട്ടി, അതായത് പ്രത്യേകിച്ച് അറിയാം നിയോനേറ്റ്സ് ആണ്, ഒരു വയസ്സ് ഒരു ജനിച്ചു വരുന്ന കുട്ടികളൊക്കെയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണത്. അപ്പോൾ അവിടെ ഒരു ഓർഫനായിട്ടുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. അതൊരു നോൺ സൗദി ബേബി ആയിരുന്നു. അതായത് അവൻ ജനിച്ച അന്ന് മുതൽ ഞങ്ങൾ എൻ I സിയിലുള്ള സ്റ്റാഫാണ് അവനെ വളർത്തിക്കൊണ്ടിരുന്നത്. ആ ഒരു വയസ്സായി കഴിഞ്ഞപ്പോൾ അവൻ ഈ ഡിപ്പാർട്ട്മെൻറ്റിലൂടെ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാനൊക്കെ തുടങ്ങി. അതപ്പം ഒരു ഇൻഫെക്ഷനൊക്കെ ചാൻസസ് ഉണ്ടായിരുന്ന ഒരവസ്ഥയാണ്. കാരണം കുഞ്ഞാണ്, അവനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അവന് വാക്കർ വഴി ഓടി നടക്കുമ്പോൾ അവനെ നമുക്ക് പിടിച്ചു വെക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പിന്നെ ഡ്യൂട്ടിയുടെ ചിലപ്പം ഭയങ്കര തിരക്കൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് പലപ്പോഴും അവനെ ശ്രദ്ധിക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. പലപ്പോഴും വിശന്നിട്ടൊക്കെ അവൻ കരയുമ്പോൾ സങ്കടം തോന്നിയിട്ടുണ്ട്, എൻ്റെ മാതാവേ, ഇവന് ഒരച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇവന് ആ ഒരു വിഷമം ഉണ്ടാവത്തില്ലല്ലോ, അവന് ആരെങ്കിലും ഒന്ന് ഏറ്റെടുത്തിരുന്നെങ്കിലെന്ന് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഞാനത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ വരുന്നതിന് മുന്നേ മാതാവേ എനിക്കതിനൊരു ഒരു ഒരു അതിൻ്റെ ഒരു എനിക്ക് മനസ്സിലാക്കി തരണം, അവനെ ആരെങ്കിലും ഏറ്റെടുക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കി തരണം. അതൊരു സൗദി ബേബി ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അതിനെ ഏറ്റെടുത്തേനെ. കാരണം അവർ അവിടെ റെസിഡൻ്റ് ആയതുകൊണ്ട് അവരെ ഉടൻ തന്നെ ആൾക്കാർ ഏറ്റെടുക്കും. പക്ഷേ ഇതൊരു നോൺ സൗദി കുട്ടിയായതുകൊണ്ട് ആരും ഏറ്റെടുക്കാനില്ല. പക്ഷേ ഞാൻ വരുന്നതിന് രണ്ട് ദിവസം മുന്നേ ഞാനൊരു പാർട്ടി നടത്തി. ഞാൻ ഹോസ്റ്റലിലുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടി പാർട്ടി നടത്തിയപ്പോൾ അവർ പറയുകയുണ്ടായി, അവനെ ഏറ്റെടുക്കാനായിട്ട് ആൾ വന്നു. അത് മാത്രമല്ല അവൻ്റെ പാസ്പോർട്ട് ഫുള്ള് കാര്യങ്ങളൊക്കെ റെഡിയായി. ഞാനിവിടെ വന്ന് പത്താം പൊക്കം അവൻ്റെ അവൻ്റെ പുതിയ അച്ഛനും അമ്മയോടും ഒത്തുള്ള ഫോട്ടോ ഞങ്ങളുടെ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യുകയുണ്ടായി. വളരെ ഹാപ്പിയായിട്ട് ഒരു വർഷമായിട്ട് നടക്കാത്ത ഒരു കാര്യം ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ എനിക്ക് വേണ്ടി പോലുമല്ല, ആ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാൻ വെച്ചതാണ്. അവനൊരു നല്ല ജീവിതം ഇപ്പോൾ അവൻ സന്തോഷമായിട്ട് അവന് അവിടെ അവരുടെ പേരൻസിൻ്റെ കൂട്ടത്തിൽ ജീവിക്കുകയാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ വിചാരിക്കുന്നു. നാലാമതായിട്ട് പിന്നീട് ഞാനിവിടെ വന്ന് നേരിട്ട് ഉടമ്പടി എടുക്കുന്നത് നവംബർ പതിനൊന്നിനാണ്. അപ്പോൾ ഞാൻ ഒ ഇ ടി ഞാൻ ഓൾറെഡി എഴുതിയതായിരുന്നു. ഡിസംബർ ട്വൻറ്റി ഫസ്റ്റ് ഇരുപത്തി ടു തൗസൻഡ് ട്വൻറ്റി വൺ ഡിസംബറിൽ ഞാൻ ഓൾറെഡി ഒന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫുൾ സ്കോർ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്തോ എൻ്റെ അവിടുത്തെ കോൺട്രാക്റ്റ് കാരണം എനിക്ക് രണ്ടാമതൊന്നുകൂടെ ഒ ഇ ടി എഴുതേണ്ടതായിട്ട് വന്നു. കാരണം ഞാൻ ന്യൂസിലൻഡ് പ്രോസസ്സിംഗ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അത്യാവശ്യം ഡിലേഡ് പ്രോസസ്സൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഒന്നും കൂടെ ഒ ഇ ടി എഴുതേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഒരിക്കലും ഞാനിതിൻ്റെ ഒരു നിയോഗമായിട്ട് വെച്ചില്ല. പക്ഷേ മാതാവ് നമ്മൾ വെക്കാത്ത പല നിയോഗങ്ങളും സാധിച്ചു തരുന്നു എന്നുള്ളതിനുള്ളൊരു തെളിവാണത്. ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് മാത്രം അതിന് ഞാൻ ഇട്ടു. മാതാവിനോട് പറഞ്ഞു പറഞ്ഞു അവിടത്തേക്ക് കൃപയാകുമെങ്കിൽ ഇതെനിക്ക് വേണ്ടിയുള്ള നല്ല പദ്ധതിയാണെങ്കിൽ മാത്രം സാധിച്ചു തരണമേ എന്ന് പറഞ്ഞതുകൊണ്ട് അവിടുന്ന് അതെനിക്ക് സാധിച്ചു തന്നു. ഞാൻ നവംബർ പതിനൊന്നിന് ഇവിടെ ഉടമ്പടി എടുക്കുന്ന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് നാല് അടുത്ത റിസൾട്ട് വരുന്ന സമയത്ത് എൻ്റെ ഒ ഇ ടിക്ക് നല്ല ഉയർന്ന സ്കോറോടുകൂടി തന്നെ മാതാവ് എനിക്ക് എനിക്ക് പാസ് മാർക്ക് തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒ ഇ ടി എഴുതുന്ന സ്റ്റുഡൻസിനൊക്കെ അറിയാം എത്രത്തോളം ബുദ്ധിമുട്ടുള്ളൊരു മൊഡ്യൂൾസും കാര്യങ്ങളൊക്കെ ആണെന്ന്. അപ്പോൾ എനിക്കെന്താണ് അതിൽ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഒ ഇ ടി പഠിപ്പിക്കുന്ന ഒരു ട്രെയിനറാണ്. രണ്ട് വർഷമായിട്ട് ഞാൻ ഒ ഇ ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ട്വൻറ്റി വണ്ണ് മുതൽ ഞാൻ ഒ ഇ ടി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറേ സ്റ്റുഡൻസ്, ഞാൻ എല്ലാ ദിവസവും ഒരുപാട് ലെറ്റേഴ്സ് കറക്റ്റ് ചെയ്തു, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് എൻ്റെ മെറിറ്റിലാണെങ്കിൽ ഇതൊക്കെ നടക്കും എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഞാൻ പ്രാർത്ഥനയിലായപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞു, ഞാനിപ്പം പാസ്സായി കഴിഞ്ഞാലും എല്ലാവരും പറയും ആ ചേച്ചി ഒ ഇ ടി പഠിപ്പിക്കുന്നതല്ലേ, അപ്പം അതുകൊണ്ട് ചേച്ചിക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് എല്ലാവരും പറയും. പക്ഷെ നീ എനിക്കത് തെളിയിച്ചു തരണം, ഇത് എൻ്റെ കഴിവിൻ്റെ അല്ല എന്നുള്ളത് തെളിയിച്ചു തരണമെന്ന് പറഞ്ഞതിൻ്റെ പ്രകാരം എനിക്ക് എക്സാമിന് റീഡിങ് എനിക്ക് ഭയങ്കര പാടെന്ന് വെച്ചാൽ, ഞാൻ റീഡിങ്ങിനും ക്ലാസ് എടുക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഞാൻ അന്നിരുന്ന് ദൈവമേ ഞാനിത് എങ്ങനെ എഴുതും? പക്ഷേ ഞാൻ എല്ലാ ക്വസ്റ്റിനും വിശ്വാസപ്രമാണം ചൊല്ലി തന്നെ മാതാവിനെയും തിരുക്കുമാരനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ എക്സാം എഴുതിയത്. അതിനെ തുടർന്ന് ഞാൻ പറയാമല്ലോ, സി ടു എന്ന് പറഞ്ഞൊരു പാട്ടിൽ എനിക്ക് എട്ട് ക്വസ്റ്റിനും എഴുതാനുള്ള സമയം കിട്ടിയില്ല. അത് സമയമില്ല, അഞ്ച് മിനിറ്റ് എനിക്ക് ടൈം പോലും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ ചുമ്മാ കണ്ണടച്ച് എല്ലാം ഒരു ഓരോന്ന് എ ബി സി ഡി അങ്ങനെ പല പല ഓപ്ഷൻസ് ബ്ലോ ബ്ലാക്ക് മീൻസ് അങ്ങനെ ചെയ്തു വെച്ചു.
പക്ഷേ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ എക്സാമിന് പാസ്സായി. അത് ഉറപ്പായിട്ടും എൻ്റെ മാതാവിൻ്റെ ഒരു വലിയ കഴിവ് തന്നെയാണ്. കാരണം ഞാൻ ബി റീഡിങ്ങിൽ എനിക്ക് ബി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കഴിവല്ല. പിന്നെ മറ്റൊരു കാര്യം, എനിക്ക് റൈറ്റിങ്ങിന് സുഖമായിട്ട് ബി എനിക്ക് വേണമെങ്കിൽ വാങ്ങിച്ചെടുക്കാം. കാരണം ഞാൻ രണ്ട് വർഷമായിട്ട് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ റൈറ്റിങ്ങിന് നല്ല സ്കോറ് സുഖമായിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴിതാണ്, നീ എനിക്ക് തെളിയിച്ചു തരണം, ഇതെൻ്റെ കഴിവല്ല എന്ന് ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ അടുത്ത്. അതുകൊണ്ട് എനിക്ക് മാതാവ് സി പ്ലസ് ആണ് റൈറ്റിങ്ങിന് തന്നത്. പക്ഷേ അത് ന്യൂസിലൻഡ് സ്കോറ് സംബന്ധിച്ചിടത്തോളം സി പ്ലസ് കുഴപ്പമില്ല. അത് മാത്രമല്ല, ഞാൻ ഇനി എഴുതിയാലും എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ള മൊഡ്യൂളെ എനിക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ നന്നാക്കി തരണമെന്നായിരുന്നു മാതാവിനോട് ഞാൻ പറഞ്ഞത്. അത് അതുപോലെ തന്നെ എനിക്ക് തെളിയിച്ചു തന്നു മാതാവ്. അതായത് നിൻ്റെ കഴിവല്ല, അത് എൻ്റെ ഗ്രേസ് കൊണ്ടാണ് നീ ഇത് നേടിയതെന്നുള്ളത് എനിക്കത് മനസ്സിലാക്കി. അതെനിക്കൊരു വലിയ അനുഗ്രഹമായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് പഠിക്കുന്ന കുറേ കുട്ടികളുണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്തെപ്പറ്റി പറയുകയും അവർ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മൂന്ന് സ്റ്റുഡൻസിൻ്റെ എക്സാമിന് അവർ ഫുൾ ബിയോടുകൂടി തന്നെ പാസ്സായിട്ട് അവരിപ്പോൾ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ പറയുകയാണ്. മറ്റൊരു വലിയ സാക്ഷിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് പണ്ട് മുതലേ ഒരു മദ്യപാന കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റേതായിട്ടുള്ള ഞങ്ങളുടെ കുടുംബത്തിൽ വളരെ സങ്കടകരമായ അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലും ഞങ്ങളെല്ലാവരും, ഞങ്ങളുടെ എൻ്റെ മദറിലോ ആയിക്കോട്ടെ എൻ്റെ സിസ്റ്ററിലോ ആയിക്കോട്ടെ, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വിത്തിൻ ഡേയ്സ്, ലൈക്ക് ഒരു അഞ്ച് മുതൽ ആറ് ദിവസമേ എടുത്തുള്ളൂ, ആളിപ്പം അഞ്ച് മാസമായി മദ്യപാനത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നു. മാത്രമല്ല രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി ഉടമ്പടി ജീവിതത്തിലാണെന്ന് പറയുകയാണ് ഞാനിപ്പോൾ. ഇതൊക്കെ സംഭവിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥനയൊന്നും അധികം അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്നാലും ഇപ്പോൾ ഞങ്ങൾ ഉടമ്പടിയിലായതിനു ശേഷം എല്ലാ ദിവസവും രാവിലെയും രാത്രിയിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥനകളും പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങൾ കുർബാന കൂടാനായിട്ട് പള്ളിയിൽ പോവും. കുർബാന സ്വീകരിക്കുന്ന കാണുമ്പോൾ വിഷമം തോന്നും, കാരണം ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാലും പ്രാർത്ഥിക്കും, നിൻ്റെ നിത്യതയിൽ ഞങ്ങളെയും ഓർക്കണേ, ഞങ്ങളെയും ചേർക്കണേ, ഞങ്ങൾക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അതിൻ്റെ അനുഗ്രഹം തരണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ എൻ്റെ ക്യാപ്പിൻ്റെ അഡ്മിഷൻ, ഞാൻ ഏകദേശം ഡിസംബർ ലാസ്റ്റ് ട്വൻറ്റി വണ്ണിന് എൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായതായിരുന്നു. ഡി എൽ കിട്ടിയിട്ടെങ്ങും അഡ്മിഷൻ ആയിട്ടുണ്ടായിരുന്നില്ല. അവസാനം എനിക്ക് നാട്ടിൽ വന്നപ്പോഴത്തേന് ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ പതിനൊന്നാണ്. ആദ്യമായിട്ട് നേരിട്ട് വന്ന് ഉടമ്പടി എടുത്തത് നവംബർ പതിനൊന്നിനാണ്. അടുത്ത പുതുക്കുന്നതിന് തൊട്ട് മുന്നേ, അതായത് ഫെബ്രുവരി പതിനൊന്നിന് മുന്നേ എനിക്ക് എൻ്റെ ഏജൻസി എന്ന് പറയാണ്, നിനക്ക് ഒരു അഡ്മിഷൻ വന്നിട്ടുണ്ട്, അത് ജൂലൈ, ആദ്യം പറഞ്ഞത് എൻ്റെ അടുത്ത് ജൂലൈ പതിനൊന്നിലത്തേക്കിനാണ് അഡ്മിഷൻ. അപ്പോൾ ജൂലൈ പതിനൊന്ന് ഓർക്കണം. ഇപ്പം ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ക്രൈസിസാണ്. നമ്മൾ ത്രീ മന്ത്സോളം ക്യാബ് കോഴ്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ജോലി കണ്ടുപിടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഞാൻ പറ ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരിക്കലും നിർബന്ധം പിടിച്ചില്ല. മാതാവിനോട് ഇത്രേ പറഞ്ഞുള്ളൂ, മാതാവേ നിനക്ക് മനസ്സുണ്ടെങ്കിൽ അതെൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവൃത്തിയാണെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ, എനിക്കൊന്നും പ്രാർത്ഥനയില്ല, നിൻ്റെ ഇഷ്ടം പോലെ നീ ചെയ്തോളാൻ പറഞ്ഞു. എന്നിട്ട് രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് മാർക്കോസിൻ്റെ ഒന്ന് രണ്ട് സുവിശേഷം, ഞാൻ നിനക്ക് മുന്നേ എൻ്റെ ദൂതന്മാരെ അയച്ച് നിൻ്റെ വഴികൾ ക്ലിയർ ആക്കും എന്നുള്ള ആ ഒരു വചനം ഞാൻ എല്ലാ ദിവസവും എടുത്ത് പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് പ്രാർത്ഥിച്ച് മൂന്നാമത്തെ പൊക്കം എനിക്ക് വന്നിരിക്കുന്ന അവരെന്നെ വിളിച്ചിട്ട് പറയുകയാണ്, മാർച്ച് പതിനൊന്ന്, അതായത് നാളത്തെ ഈ വരുന്ന തിങ്കളാഴ്ച ഒരു യു കോൾ എന്ന് പറഞ്ഞൊരു കോളേജിൽ ഒരു സീറ്റ് വേക്കൻ്റ് ആണ്, എത്രയും പെട്ടെന്ന് പ്രോസസ്സിങ് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുപോകാം, I means അപ്പോഴത്തേക്കിന് നിനക്ക് ശരിയാക്കാൻ പറ്റും എന്ന് പറഞ്ഞു, നിനക്ക് അപ്പോഴത്തേക്കിന് അഡ്മിഷൻ ആവുമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ പി സി സി അറിയാലോ, നമ്മുടെ പി സി സി ഒക്കെ കിട്ടാൻ കുറച്ച് ലേറ്റാണ്, എന്നാൽ പോലും ഇതെല്ലാം വളരെ പെട്ടെന്ന് നടന്നു എന്നുള്ളതാണ്. വിത്തിൻ വൺ ഡേ എനിക്ക് പി സി സി കിട്ടി, ബാക്കി എല്ലാ കാര്യങ്ങളും ശരിയായി. ഇന്ന് നാളെ വൈകുന്നേരം പത്ത് മണിക്ക് എനിക്ക് ഫ്ലൈറ്റാണ്, ഞാൻ ന്യൂസിലൻഡിലേക്ക് പോകുവാണ്. അപ്പം ഇത് എൻ്റെ ഇഷ്ടമല്ല, കാരണം ഞാൻ ഉദ്ദേശിച്ച കോളേജിലല്ല മാതാവ് എനിക്ക് അഡ്മിഷൻ തന്നത്, ഞാൻ ഉദ്ദേശിക്കാത്ത ഒരു കോളേജിലാണ്. അപ്പം ഇത് മാതാവിൻ്റെ ഇഷ്ടമാണ്. ഞാൻ ആഗ്രഹിച്ചത് വളരെ ഷോർട്ട് ഡ്യൂറേഷനിൽ കോഴ്സ് കംപ്ലീറ്റ് ആവുന്ന ഏതെങ്കിലും കോളേജാണ്, പക്ഷേ മാതാവ് എനിക്ക് മൂന്ന് മാസം കൊണ്ട് കംപ്ലീറ്റ് ആവുന്ന കോളേജാണ് തന്നത്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്, കാരണം ഈവൻ അവിടുത്തെ സിറ്റുവേഷൻ ഭയങ്കര പാടാണെങ്കിൽ പോലും എൻ്റെ മാതാവ് എൻ്റെ യേശുവും മുന്നേ എൻ്റെ ദൂതന്മാരെ അയച്ച് എനിക്ക് വേണ്ടിയുള്ള വഴി അവിടെ തുറന്നു വെച്ചിട്ടുണ്ട്, എൻ്റെ ജോലി അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാനവിടെ ചെന്നാൽ മാത്രം മതി അന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം ഇത്രയൊക്കെയാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും മാതാവിൻ്റെ തിരുക്കുമാരൻ്റെ അനു അനുഗ്രഹങ്ങൾ വഴി ഉണ്ടായിട്ടുള്ളത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ മാതാവിനോട് എനിക്ക് ഈശോയോടുമുള്ള പ്രാർത്ഥന എന്നും ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിലെന്നും ജപമാല ഉണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന അന്ന് മുതൽ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്ത ജപമാലയാണ്. അതെനിക്ക് എപ്പോൾ യാത്ര ചെയ്താലും എൻ്റെ കൂടെ ഒരു ശക്തിയായിട്ട് ഞാൻ കൊണ്ടു നടക്കും. പക്ഷേ എനിക്ക് ചൊല്ലാൻ അറിയില്ല. എന്നിരുന്നാലും ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ജപമാല ചൊല്ലി, വിശ്വാസപ്രമാണം ചൊല്ലി, ബൈബിൾ അരമണിക്കൂർ വായിച്ച്, അങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട്. നേരത്തെ പ്രാർത്ഥനയില്ല, ഇടയ്ക്കെങ്ങാനും ഒന്ന് പ്രാർത്ഥിച്ചാലായി, അത്രയേ ഉള്ളൂ. ഇന്നിപ്പം എല്ലാ ദിവസങ്ങളും പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു മനസ്സും, അതുകൊണ്ട് പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിനെ മാതാവ് കാത്ത് രക്ഷിക്കുന്നുണ്ട്. അതെവിടെ പറയാനും ഇപ്പോൾ ഇവിടെ വന്ന് പറയണം, കാരണം എനിക്ക് ഞാൻ നാളെ പോകുവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം ഓടി വന്ന് ഈ സാക്ഷ്യം പറയണമെന്നുള്ളത് എൻ്റെ മനസ്സിന് തോന്നിയത്. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനത്തെ പറ്റി പറയുമ്പോൾ ഞങ്ങളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ വൈകി മിക്ക ദിവസങ്ങളിലും എല്ലാ ആഴ്ചയിലും ഒരിക്കൽ തന്നെ ഞങ്ങൾ പോയി. ഞങ്ങളെല്ലാവരും കുടുംബത്തിലെല്ലാവരും ഒരുമിച്ചാണെന്ന് ഓർക്കണം. എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊണ്ട് ചോറ് കൊടുത്ത് അവർക്ക് സന്തോഷത്തോടെ അവരുടെ വിവരങ്ങൾ അന്വേഷിച്ച് ഉടമ്പടി തൈലം പൂശി അവരെ പ്രാർത്ഥിച്ച്, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം പത്രം കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കാറില്ല. കാരണം എല്ലാവരുടെയും വിശ്വാസം, ചിലവർ അക്സെപ്റ്റ് ചെയ്യില്ല, അപ്പം നമ്മളത് അംഗീകരിക്കുന്നു. അല്ലാത്തവർക്കൊക്കെ ഫുഡ് കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വരും. അതുപോലെ തന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ പാർപ്പിക്കുന്ന പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, ഓൾഡ് ഏജ് ഹോംസിൽ പോയിട്ടുണ്ട്. അപ്പം അവരെയൊക്കെ പോയി കണ്ട് അവരുടെ കൂടെ കുറച്ച് നേരം ചിലവഴിച്ച്, അപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും നേരത്തെയും ഓരോന്ന് ചെറുതായിട്ടൊക്കെ ഞങ്ങൾ സഹായിക്കുമെങ്കിൽ പോലും മനസ്സ് തുറന്ന് കുടുംബത്തോടെ സഹായിക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയത് ഉടമ്പടിയിൽ ജീവിച്ചത് കൊണ്ട് മാത്രമാണ്. കാരണം എല്ലാവരുടെയും മനസ്സ് ഒരുപോലെയായി. ആരോടും പ്രത്യേകിച്ചൊരു റെക്ടിഫിക്കേഷൻ്റെ ആവശ്യമില്ല. ഞാൻ ഇന്നടുത്ത് പോവുക അല്ലെങ്കിൽ എന്ത് അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. അതുപോലെ ഞങ്ങളുടെ എല്ലാ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം മാതാവും തിരുക്കുമാരും കൈപിടിച്ചാണ് ഞങ്ങളെ നടത്തുന്നത്. സ്വർഗതുല്യമായ ഒരു ജീവിതം തന്ന മാതാവിനോടും തിരുക്കുമാരനോടും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
ഈ ഒരു സാക്ഷ്യം വളരെ പ്രാർത്ഥനയോടെ നമ്മൾ കേട്ട് വിലയിരുത്തുമ്പം ഇതിൻ്റെ അവസാനം ആണ് എങ്ങനെയാണ് ഒരു ഉടമ്പടിയിൽ ദൈവം ഇത്രയേറെ സാന്നിധ്യം കൊണ്ടൊരു വ്യക്തിയെ ഇങ്ങനെ ബോധ്യത്തോടെ പറയാനായിട്ടൊരു വ്യക്തിയെ ഇങ്ങനെ ഒരുക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം ഓരോ സാക്ഷ്യത്തിനോടും ചോദിക്കുമ്പം അതിനൊരു ഉത്തരം ആ സാക്ഷ്യത്തിൻ്റെ വാക്കുകളുടെ ഇടയിലൂടെ പ്രാർത്ഥനയിൽ നോക്കുമ്പോൾ നമുക്കത് വായിച്ചെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു സാക്ഷ്യത്തിലെ അനുഭവങ്ങളും അനുഗ്രഹങ്ങളുടെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഇവരുടെ കുടുംബം തന്നെയാണ്. അതായത് ഈ കുടുംബത്തിൽ ഇപ്പോൾ നേരത്തെ റെഫർ ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളും ഉടമ്പടി എടുത്തവരാണ്. ഇപ്പോൾ ഒരു മനസ്സോടുകൂടി ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അതിനർത്ഥം, കാരണം ഉടമ്പടി ഒരു വ്യക്തിയെ വിശുദ്ധീകരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അത് ഓരോ വ്യക്തിയിലും, അപ്പോൾ ഉടമ്പടിയിൽ അത് ജാതിമത ഭേദമന്യേ ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തിയോടും ഇവിടെ ക്ലാസ്സിൽ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ക്ലാസ്സിലും അതിനുശേഷം കൗൺസിലിങ്ങിലും ഒക്കെ പറയണത് നമ്മൾ ആരോടും വെറുപ്പും വിദ്വേഷവും പാടില്ലാത്ത ഒരു ജീവിതമായിരിക്കണം. ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവർ കുമ്പസാരിക്കുക, അല്ലാത്തവർ തൻ്റെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് എപ്പോഴും മാതാവിന് ഇവിടെ പ്രാർത്ഥിക്കുക, ഈശോയോട് പ്രാർത്ഥിക്കുക എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തമായിട്ടൊരു ശൈലി കുടുംബത്തിലുണ്ടാകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കൃപയുടെ അനുഭവമായിട്ട് മാറും. ഒപ്പം തന്നെ വിശുദ്ധ ബലിയെക്കുറിച്ചും ഈ മകൾ സാക്ഷ്യം പറയുമ്പം പറയുന്നുണ്ട്. അപ്പം അക്രൈസ്തവരായിരിക്കുമ്പോൾ തന്നെയും വിശുദ്ധ ബലിയോടൊക്കെയുള്ളൊരു മനോഭാവവും ഒരു പക്ഷേ ഒരു ക്രൈസ്തവർക്കുണ്ടാവുന്നതിനപ്പുറം ഒരു വിശുദ്ധ കുർബാനയോടുള്ളൊരു ആഗ്രഹമൊക്കെ ഒരു പക്ഷേ ഉടമ്പടിയിൽ ഒരുപക്ഷെ ദൈവം പഠിപ്പിക്കുന്ന വലിയ വിശ്വാസ സത്യങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. കാരണം ഊർജ്ജസ്രോതസ് എവിടെയാണെന്ന് ദൈവം ഉടമ്പടിയിലായിരിക്കുന്നവരോട് അവർ തന്നെ കണ്ടെത്തി പഠിക്കുന്ന ഒരു വലിയ രീതി ഇവിടെ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. പിന്നീട് വ്യക്തമായിട്ട് ഒരു കുടുംബം മുഴുവൻ ഇങ്ങനെ പ്രേക്ഷിത പ്രവർത്തനത്തിനും കാരുണ്യ പ്രവർത്തനത്തിനും ഒരു മനസ്സോടെ സന്തോഷത്തോടെ ഇറങ്ങിച്ചെന്ന് അതിനോട് അത്രയും സമയം കണ്ടെത്തി ഒരു കുടുംബം ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ടും ദൈവം അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ഈ ഉടമ്പടിയിൽ, കാരണം ഇത്രയും ഇതെല്ലാം ഉടമ്പടി എടുത്തവരും കൂടെ ആകുമ്പോൾ അമ്മ സാന്നിധ്യം അറിയിക്കും. അതിൻ്റെ ഭാഗമായിട്ടൊരു ബോധ്യത്തിൽ തന്നെയാണ് നാളെയാണ് ഇവിടുന്ന് യാത്രയാകുന്നതായിട്ട് ഇപ്പോൾ സാക്ഷ്യത്തിൽ പറഞ്ഞത്. അപ്പം നാളെ യാത്രയാകുമ്പോൾ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ രാവിലെ തൊട്ട് ഈ സാക്ഷ്യം പറയാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. കാരണം എത്ര വെയിറ്റ് ചെയ്താലും പറയുവാനായിട്ടുള്ളൊരു ബോധ്യമുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഉടമ്പടിയിലൂടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ വ്യക്തമാണ് ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പാലിക്കുവാനായിട്ടുള്ള ശ്രമമുണ്ട്. അത് ആരാധനയാണെങ്കിലും സാക്ഷ്യങ്ങളാണെങ്കിലും. ഒപ്പം ഒരു പ്രത്യേക പ്രാർത്ഥന, ഒരു മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മർക്കോസിൻ്റെ സുവിശേഷം വായിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഒരു ഇൻറ്റൻഷൻ വരുമ്പം, അപ്പോൾ ഒരു ഇൻറ്റൻഷൻ നമ്മുടെ മുമ്പ് വരുമ്പം നമ്മുടെ ജീവിതത്തിൽ ബഹുമാനപ്പെട്ട അച്ഛൻ പറയാനുള്ള കർത്താവിന് എന്താണ് നിന്നെക്കൊണ്ട് ഗുണം എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പം എക്സ്ട്രാ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഒരു ഇൻറ്റൻഷൻ സമർപ്പിക്കുമ്പോൾ എക്സ്ട്രാ അത് ഒരു മൂന്ന് മണിക്ക് എഴുന്നേറ്റ് സ്വസ്ഥമായിട്ടിരുന്ന് വചനം വായിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷവും അതുപോലെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതായിട്ടാണ് പിന്നീട് സാക്ഷ്യം കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ക്രമപ്പെടുന്നു. അപ്പോൾ ദൈവം നമ്മൾ ചെലവഴിക്കുന്ന നന്മ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമയത്തെയും ഇങ്ങനെ വ്യക്തിപരമായിട്ട് നമ്മൾ എക്സ്ട്രാ എഫേർട്ട് ഇട്ട് ചെയ്യുന്ന പ്രാർത്ഥനകളെയെല്ലാം ദൈവം ആശീർവദിക്കും. ഉടമ്പടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രാർത്ഥന മാത്രമാണെങ്കിൽ എത്രത്തോളം ദൈവം കേൾക്കും എന്നുള്ളത് അറിയത്തില്ല. കർത്താവെ കർത്താവിനെ വിളിച്ചിട്ട് കാര്യമില്ല, ഞാൻ ആഗ്രഹിക്കുന്നത് ചെയ്യണമെന്ന് കർത്താവ് വ്യക്തമായിട്ട് പറയണ്ടല്ലോ. പക്ഷേ ഉടമ്പടിയിൽ നമ്മൾ കർത്താവ് ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ ഒത്തിരി പാടുപെട്ടാണെങ്കിലും സമയം കണ്ടെത്തിയാണെങ്കിലും ദൈവസ്നേഹത്തോടെ ഒരു കുടുംബം മുഴുവൻ ചെയ്യുകയും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പം ദൈവം സത്യസന്ധനായതുകൊണ്ടും സത്യവാനായതുകൊണ്ടും അനുഭവം നൽകി സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യത്തെ പ്രതി ലഭിച്ച ഈ വിശ്വാസത്തിൻ്റെ ബോധ്യത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.